ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇന്ന് വെറൈറ്റി ആയിട്ട് നമ്മളെല്ലാവരും കൂടെ, വെറൈറ്റി അല്ല, നമ്മളെന്നും പഴങ്കഞ്ഞിയാണ് കഴിക്കാറ്. ഇന്ന് പഴങ്കഞ്ഞി കുടിക്കുന്ന വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മളെല്ലാവരും പഴങ്കഞ്ഞി കുടിക്കാൻ റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പോൾ പഴങ്കഞ്ഞി കുടിക്കണേ അതിൻ്റെ കൂടെ മിക്സ് ചെയ്യണ സംഭവങ്ങളൊക്കെ നമ്മുടെ ഇടുക്കിക്കാരുടെ പ്രധാന ഒരു ഫുഡാണ്. എന്ന് വെച്ചാൽ നല്ല സ്ട്രോങ് ഹെൽത്തിയാണ്, അടിപൊളി സംഭവമാണ്. കാത് കുത്തിന്ന് കുഞ്ഞിനെ എപ്പോഴും പറയാനുണ്ട്, കാത് കുത്തിന്ന് നിങ്ങളോട് പറയണ കേട്ടോ. നമ്മൾ പഴങ്കഞ്ഞി കുടിക്കുന്ന വീഡിയോ ഒന്ന് കണ്ടുപോകാനുള്ളത്. ഓക്കെ, അപ്പോൾ ഗായ്സ്, നമ്മൾ പഴങ്കഞ്ഞി കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാം റെഡി ആയിരിക്കുന്നുണ്ട്. പഴങ്കഞ്ഞി നമ്മൾ കപ്പ, നല്ല ഉണക്കമീൻ വറുത്തത്. ഇത് ഞാൻ പറഞ്ഞാൽ ഇന്നലെ റൂബിക്ക എന്ന് പറഞ്ഞ ഒരു ചുവന്ന നെല്ലിക്ക പോലത്തെ സംഭവമല്ലേ, അതിന്റെ ചമ്മന്തി, ഇന്നലത്തെ മീൻചാറ്, ഇന്നലത്തെ കുറച്ച് ബീഫ്, പിന്നെ ഇന്നലത്തെ ചിക്കന്റെ ലിവർ, പിന്നെ എന്നാ പറഞ്ഞ പച്ചടി, പിന്നെ ഇടിയഞ്ചക്കത്തോരൻ.
മാങ്ങ പച്ചടി,
ഇതൊക്കെ ഇന്നലത്തെ കേട്ടോ. ഇതെല്ലാം ഇന്നലത്തെയാണ്. അപ്പൊ നമ്മൾ ഇതിനെ ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ കപ്പപ്പുഴുക്ക് ഇതിനകത്ത് ഇടാൻ പോവാണ്. കപ്പപ്പുഴുക്ക് ഇതിനകത്ത് ഇടുക, എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. വാ കുഞ്ഞുണ്ണി, ഇച്ചിരി ഉപ്പും കൂടെ ഒഴിച്ചേ. അപ്പോൾ നമ്മൾ ഉപ്പും കൂടെ ഇതിനകത്ത് ഒഴിക്കണം. പാകത്തിന് ഒഴിച്ചേ കേട്ടോ. ഇളക്കിക്കോ. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒന്നിച്ചിട്ട് കഴിക്കാൻ പോണേ. വേറെ മുഖമൊക്കെ കണ്ടോ ഇളക്കുമ്പോൾ ആ ഉള്ളൊരു എക്സ്പ്രഷൻ കാണിച്ചത്. കുഞ്ഞാറ്റ കേട്ടോ, കുഞ്ഞാറ്റനെ കാണിക്കുന്ന. അയ്യോ, കുഞ്ഞാറ്റ പഴങ്കഞ്ഞിനെ മേനാളാ അവളാ. അതെ, കുഞ്ഞാറ്റ ഇന്ന് കപ്പ എഴുതണ്ട രാവിലെ. വിളക്ക് ഉപ്പുണ്ടോ നോക്കിയാൽ മതി, അല്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഒഴിക്കണം. ഉപ്പില്ല. ഇച്ചിരി ഇടിയും ചക്ക തോരനോട് ഇട്ട് കഴിച്ചു. ആ അങ്ങനെയല്ല, എനിക്ക് തരാൻ പറ്റില്ല ശരിയാ.
ഉപ്പെടുത്തോളൂ. ഉപ്പ്
ഇതോ
ഉപ്പില്ല.
ഇടിയും ചക്ക
അടി, ആ വെള്ളം കുറച്ചെടുത്ത് തന്നെ കുഞ്ഞു. ഇച്ചു അല്ലാത്ത
പൊന്നിയപ്പം എടുത്തേക്കണതേ പഴങ്കഞ്ഞിയാണോ?
വെള്ളമുണ്ട്.
അല്ല ഉണ്ട്, ഞങ്ങളെ പോലെ കപ്പയൊന്നുമില്ല.
കപ്പയൊക്കെ ഉണ്ട്. പിന്നെ കപ്പ, ഇടിയഞ്ചക്ക,
എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ
കുടിക്കാൻ വെള്ളം.
അവിയല്.
അച്ചാറുണ്ടാവല്ലോ, അച്ചാറ്.
അവിയൽ കിട്ടില്ലേ?
അവിയലിട്ടില്ല.
അവിയല് ഞാൻ മാത്രം.
അച്ചാറ് നമ്മൾ ഇച്ചിരി മാങ്ങാച്ചാറല്ലോ വാങ്ങിയാണോ?
മാങ്ങ.
ഇച്ചിരി മാങ്ങാച്ചാറും ഇടാൻ പോയിട്ടോ. മാങ്ങാച്ചാറും കൂടെ ഇതിനൂടെ ഇട്ടാ സൂപ്പറായിരിക്കും. പതുക്കെ ഒന്ന് ഞങ്ങൾ ഇളക്കുക. ഉണ്ടോ? ഇതിൻ്റെ മെയിൻ സംഭവം എന്നാണെന്നറിയാമോ? അതെ, ഈ ഉണക്കമീൻ തലയത് നല്ല പീസ് എടുക്കട്ടെ.
എന്നാ കുഞ്ഞു.
ദേ ഉണക്കമീൻ്റെ പീസ് ഇതുണ്ടോ? അപ്പം ഇങ്ങനെ കഞ്ഞി എടുത്ത് കഴിഞ്ഞിട്ട് സൂപ്പറാ. കണ്ടോ, ഉണക്കമീൻ്റെ കൂട്ടി പിടി പിടിച്ചാൽ സൂപ്പറാ. ഇതേ കുഞ്ഞിക്ക് കുറച്ച് ഉണക്കമീനും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും കാണിച്ചു തന്നേ. ചുറ്റിനിരിക്കുന്ന എല്ലാവരും കപ്പയും പഴങ്കഞ്ഞിയും
വിനാഗിരിയിലിട്ട മുളക് മാമ, വിനാഗിരിയിലിട്ട മുളകാണോ?
പിന്നെ ഉണ്ടോ? ആ അതെല്ലാം കൂടെ കുറച്ച് കുറച്ചായിട്ട് ഇതിനകത്തേക്ക് കോരിട്ട്
എന്താ?
ഈ കറികളെല്ലാം അതിന് കോരിടാം. അതല്ല കുഞ്ഞുണ്ണി, കഞ്ഞിയുടെ ഉള്ളിലേക്ക് എല്ലാം കൂടെ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്.
എന്താ? ഇതാ ഇതാ ഇതാണോ? ഇത് കുറച്ചിട്ടേക്കട്ടെ.
ആ.
അതെ, ഇതാണ് റൂബിക്ക ചമ്മന്തി എന്ന് പറയുന്നത്. ഇതാണ് സെറ്റപ്പ് കേട്ടോ. ഉണക്കമീൻ, പിന്നെ ഇച്ചിരി അച്ചാർ.
അതെന്റെ എന്റെ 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 മസാല.
ഇടിയഞ്ചക്ക. മീൻ കഷ്ണം എടുത്തു നമ്മളത് മീൻ കണ്ടോ?
ഇതിന്റെ
ഇത് ഇതുണ്ടോ? അപ്പോൾ കഞ്ഞി ഇതുപോലെ മാങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ സൂപ്പറാ. കഞ്ഞി ഇതുണ്ട്. ഇപ്പോൾ നമ്മളിതിനകത്ത് കപ്പ, ഇടിയഞ്ചക്കത്തോരൻ എല്ലാം കൂടെ ഇട്ടു.
എന്നത് പിടിച്ചോണ്ടിരിക്കുമ്പോ തിന്നാൻ
പഴങ്കഞ്ഞി ഒന്നും വലിയതായിട്ട് കഴിക്കില്ലാത്ത കുഞ്ഞുണ്ണിയൊക്കെ അതുകൊണ്ട് അതേ ചാടി പിടിക്കുന്നുണ്ട്. അടിപൊളി. ആ കുഞ്ഞാറ്റനെ മെയിനായിട്ട് കാണിച്ചു കേട്ടോ. നമ്മുടെ കുഞ്ഞാറ്റ സൈഡിലേക്ക് ക്യാമറ വരുമ്പോൾ ഇങ്ങനെ തിന്നോണ്ട് ഇങ്ങനെ വലിച്ചു ഇങ്ങനെ ക്യാമറ കാണുമ്പോൾ പതുക്കെ സ്ലോ മോഷനിൽ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കാണിച്ചോളെ. ശരിക്കും പറഞ്ഞാ പൊന്നു പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഒരു വായ എല്ലാവർക്കും.
നീ മിണ്ടരുത്.
അല്ല.
ഇത് തിന്നോ, നീ തിന്നോ. ഇതേപോലെ അച്ചാറൊക്കെ എടുത്ത് തിന്നു. ഇത് പറഞ്ഞോണ്ട് പിടിച്ചു.
അത് കൊടുക്കൂ, കുറേ നേരമായില്ലേ.
ആ ചോർക്കേട്ടാണോ അത്? ചമ്മന്തിയിലുള്ളൊരു തേങ്ങാക്കൊത്ത കിട്ടണോ? ചമ്മന്തി അരച്ചതിൻ്റെ കൂടെ റൂബിക്ക ഉപ്പിലിട്ടാണ് അതിനൂടെ ചമ്മന്തിയൊക്കെ അരച്ച് നല്ല രുചിയാ. കുഞ്ഞുകൂട്ടണോ പറഞ്ഞാലോ?
സൂപ്പർ.
ഏ?
സൂപ്പറാ.
ആണോ?
സൂപ്പർ.
അമ്മച്ചി, അമ്മച്ചിനെ എടുത്തില്ല. അമ്മച്ചി സൂപ്പർ പറഞ്ഞു.
രാവിലെ ഇതുപോലെ കഴിച്ചു പോകണം.
ഇതെന്നാ മീനത്?
ഇച്ചിരി തൈര് വേണം കേട്ടോ. അതിനുള്ള ആ മുളക് ചമ്മന്തി ഉള്ളതുകൊണ്ടായിരിക്കും പച്ചമുളകൊക്കെ പൊട്ടിക്കണം.
അലുവയോ?
അന്നേരം സൂപ്പറായിരിക്കും.
വലിയ തലല്ലേ.
അടിപൊളി. ആണോ?
ഉച്ചയ്ക്ക് കഞ്ഞി വെക്കണമെന്ന് പറഞ്ഞല്ല.
കുഞ്ഞുണ്ണിക്ക് എന്താ പറയാനെന്ന് പറഞ്ഞു? പഴങ്കഞ്ഞി കുടിക്കുമ്പോ എന്താ ഓർമ്മ വന്നത്?
ചോറിരിക്കുമല്ലോ. മറ്റേ കൊച്ചും കുടിക്കുക, കഞ്ഞി ഇരിക്കുക.
അങ്ങോട്ട് പറഞ്ഞു. കാന്താരി മുളകാ.
കുടിക്കില്ലെന്നാ.
കാന്താരി മുളക് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കുടിച്ചാൽ സൂപ്പറായിരുന്നു.
നേരത്തെ ഉണ്ടാകണം ആർക്കറിയാം അവനെ.
ചിലപ്പോ എരിയായിരിക്കും. അവൻ പറയണ്ട പുള്ളി ദൈവത്തിന് എങ്ങനെയാന്ന്.
അവൻ പറഞ്ഞില്ലേ?
എനിക്കാ ആ എനിക്ക് സൂപ്പറായിരിക്കും എന്ന് പറയണേ അല്ലേ?
അല്ല, ഇട്ടാലും വൈകുന്നേരം വൈകുന്നേരം വേണ്ടേ? മൂന്നര ഇട്ട് രണ്ടര ഇട്ടേ. മൂന്നര. പഴങ്കഞ്ഞി ഒക്കെ കൊടുത്തിട്ട് പഴങ്കഞ്ഞി കൊടുത്തത്.
അപ്പൊ നിങ്ങൾ ഇതുപോലെ പഴങ്കഞ്ഞിയും ചക്കപ്പുഴുക്കോ അല്ലെങ്കിൽ കപ്പയോ കാന്താരിയൊക്കെ പൊടിച്ച് തൈരും കൂടെ ഇട്ട് ഇത് ഉണക്കമീനൊക്കെ ഇട്ട് കഴിച്ചു, സൂപ്പറാ, അടിപൊളി. അല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞേ സൂപ്പർ.
സൂപ്പർ.